ഹജ്ജ് ചെയ്യണ്ടേ, ഉംറ ചെയ്യണ്ടേ, സിയാറത്ത് ചെയ്യണ്ടേ? ഉസ്താദേ, മരിക്കുന്നതിന് മുമ്പ് പരിശുദ്ധമായ കഅബാലയത്തിൽ ചെന്ന് ഹജ്ജ് ചെയ്യണമെന്ന് കൊതിച്ച് നടക്കുന്ന ഉമ്മ, നിനക്ക് ഹജ്ജും ഉംറയും ചെയ്ത കൂലി വേണോ? നിനക്ക് ഹജ്ജും ഉംറയും ചെയ്ത കൂലി വേണോ? രാത്രി കിടപ്പറയിൽ കയറി ചെന്നിട്ട് കിടന്നുറങ്ങുന്നതിന് മുമ്പ് സുബ്ഹാനല്ലാഹ് 33 പ്രാവശ്യം, അൽഹംദുലില്ലാഹ് 33 പ്രാവശ്യം, അല്ലാഹു അക്ബർ 34 പ്രാവശ്യം, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരു പ്രാവശ്യം നിനക്ക് പറയാൻ പറ്റുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, ഹജ്ജും ഉംറയും ചെയ്ത കൂലി കിട്ടുമെന്നാണ്. ഓരോ രാത്രിയും ഹജ്ജ് ചെയ്യാണോ, ഓരോ രാത്രിയും ഉംറ ചെയ്ത കൂലിയാണ്. അതുകൊണ്ട് ഈ നാല് കാര്യങ്ങൾ ചെയ്തിട്ട് വേണം ഉറങ്ങാൻ. അല്ലാഹുവേ, പാതിരാത്രി നബിതങ്ങൾ തന്റെ മകളോടും മരുമകനോടും ഈ നന്മ പറഞ്ഞു കൊടുത്തപ്പോ അവര് രണ്ടുപേരും മരിക്കുന്ന കാലം വരെ മുടക്കിയിട്ടില്ല.